കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിനു ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.
ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും കാരണം ദുരിതമനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് സഹായഹസ്തവുമായി കാനഡയിലെ പ്രമുഖ മലയാളി അസോസിയേഷനുകൾ. കേരള കൾച്ചറൽ അസോസിയേഷനും വേൾഡ് മലയാളി കൗൺസിലും ഡൗൺ ടൗൺ ടൊറന്റോ മലയാളി സമാജവും ക്രിക്കറ്റ് താരം മിന്നിമണിയുടെ ഫേസ്ബുക്ക് പേജും കൈകോർത്താണ് ദുരിതമനുഭവിക്കുന്നവർക്ക് ഭക്ഷ്യവസ്തുക്കൾ നൽകിയത്. മുപ്പതോളം കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. വീടുകളിൽ വെള്ളം കയറി ഒറ്റപ്പെട്ടുപോയ പേരിയ വില്ലേജിലെ വട്ടോളി പണിയക്കോളനിയിലെ കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്. ദുരന്തഭൂമിയായ വയനാട്ടിലെ ജനങ്ങളോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അസോസിയേഷനുകൾ നടത്താനിരുന്ന ഓണാഘോഷ പരിപാടികൾ വളരെ ലളിതമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. പരിപാടിയിലേക്ക് ലഭിച്ച സ്പോൺസർഷിപ്പിന്റെ ആദ്യ ലാഭവിഹിതമാണ് വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി കൈമാറിയത്. വരും നാളുകളിലും ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിനായി കൂടുതൽ സഹായങ്ങൾ നൽകുമെന്നും പ്രോഗ്രാമിന്റെ മെഗാ സ്പോൺസർ ജോബിഷ് ബേബി അറിയിച്ചു. WAYANAD NEWS, Mananthavady.